പല്ലാരിമംഗലത്ത് സ്മാർട്ട് അങ്കണവാടി മന്ദിരം നാടിന് സമർപ്പിച്ചു. അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
പല്ലാരിമംഗലം പതിനൊന്നാം വാർഡിലെ അങ്കണവാടിയാണ് സ്മാർട്ട് അങ്കണവാടിയാക്കിയത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയാറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപയും നിർമ്മാണത്തിനായി ചെലവഴിച്ചു. തൊട്ടിയിൽ കുടുംബം സ്ഥലം നൽകി. സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
നേരത്തെ ആളാണ് നോക്കണം.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഫിയ സലീം, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, A A Ramanan, Krishnankutty, M M Naseema, Jisha Joseph, Pinky K Augustine, A S Bindu തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് സ്വാഗതവും വർക്കർ സുമംഗല കൃതജ്ഞതയും പറഞ്ഞു. G T V news, Pallarimangalam.